മരട് നഗരസഭ കുമ്പളം പഞ്ചായത്ത് അതിർത്തി തർക്കത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് മരട് നഗരസഭാ അധ്യക്ഷൻ കളക്ടർക്ക് കത്ത് നൽകി. കുറേ നാളുകളായി നടക്കുന്ന ഈ തർക്കം രമ്യമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് നഗരസഭാ അധ്യക്ഷൻ ജില്ലാ കളക്ടർക്ക് കത്തയച്ചത്. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് 2019 നഗരസഭ നൽകിയ ബിൽഡിംഗ് പെർമിറ്റ് 5 വർഷം കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് പുതുക്കി നൽകണമെന്നാവശ്യപ്പെട്ട് സ്ഥലത്തിന്റെ ഉടമ നഗരസഭയിൽ അപേക്ഷ നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭ ബിൽഡിംഗ് പെർമിറ്റ് പുതുക്കി നൽകുകയും വ്യക്തിക്ക് നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ തർക്കസ്ഥലത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കുമ്പളം പഞ്ചായത്ത് പ്രസിഡന്റ് നഗരസഭാ അധ്യക്ഷന് പരാതി നൽകി. ഇതിനു മുമ്പ് നഗരസഭാ പ്രദേശത്ത് നഗരസഭയുടെ ബോർഡ് സ്ഥാപിച്ചപ്പോഴും തർക്കമുണ്ടായിരുന്നു. പ്രസ്തുത പ്രദേശങ്ങളിലെല്ലാം മരട് വില്ലേജിൽ ഉൾപ്പെട്ടതാണെന്നും ആ പ്രദേശത്തെ ആളുകളെല്ലാം കെട്ടിട നികുതി അടയ്ക്കുന്നത് മരട് നഗരസഭയിലാണെന്നും നഗരസഭാ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിൽ കൂടുതൽ തർക്കങ്ങൾ ഇത് സംബന്ധിച്ചുണ്ടാകുന്നത് ആ പ്രദേശത്തെ ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുവെന്നും അതിനടിയന്തര നടപടി സ്വീകരിക്കാൻ കത്തിൽ നഗരസഭാ അധ്യക്ഷൻ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം കുമ്പളം പഞ്ചായത്ത് പ്രസിഡന്റും നഗരസഭാ അധ്യക്ഷനും ഈ സ്ഥലം സന്ദർശിച്ചിരുന്നു.
അത് കഴിഞ്ഞ ഡിസംബറിൽ തുടങ്ങിയ ഒരു തർക്കമാണ്. കാരണം മരട് നഗരസഭയുടെ ഈ പറയുന്ന തെക്കേ അതിരെന്ന് പറയുന്ന അണ്ടിപ്പള്ളിത്തോടാണ്. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് തന്നെ അണ്ടിപ്പള്ളിത്തോടിന്റെ പരിസരത്താണ് നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് മരട് നഗരസഭ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ അണ്ടിപ്പള്ളിത്തോടിന്റെ അവിടെയാണ് നമ്മൾ പടിഞ്ഞാറ് വശം ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ അതിന്റെ നേരെ കിഴക്ക് വശം ബോർഡ് വെച്ചപ്പോഴാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുമ്പളത്തു നിന്നുള്ള ആളുകൾ തർക്കമായിട്ട് വന്നത്. പക്ഷേ ഞങ്ങളതിന്റെ വില്ലേജ് റെക്കോർഡും അതുപോലെ അവിടെയുള്ള കെട്ടിടത്തിന്റെ നമ്പറെല്ലാം കാണിച്ചപ്പോൾ അന്ന് ആ തർക്കം അതോടുകൂടി അവസാനിച്ചതാണ്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള തർക്കം എന്ന് പറയുന്നത് 2019 കൊടുത്തിട്ടുള്ള ഒരു പെർമിറ്റ് ആ കഴിഞ്ഞ ദിവസം 5 വർഷം പൂർത്തീകരിച്ച് വീണ്ടും റിന്യൂവലിന് വേണ്ടി വന്ന് നമ്മളത് പുതുക്കി കൊടുക്കുകയും പുതുക്കി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു 7000 സ്ക്വയർ ഫീറ്റ് കെട്ടിടം പണി തറപണി ഏകദേശം പൂർത്തിയാകാറായപ്പോഴാണ് വീണ്ടും തർക്കമായിട്ട് വന്നിരിക്കുന്നത്. അത് കാരണം അത് അവരുടെ സ്ഥലത്താണ് ചെയ്തിട്ടുള്ളതെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങളിവിടെ രേഖകൾ പരിശോധിക്കുമ്പോൾ അതിന്റെ തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾക്കൊക്കെ മരട് നഗരസഭയുടെ നമ്പറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കുമ്പളം പഞ്ചായത്ത് പ്രസിഡന്റ് രാധാകൃഷ്ണൻ ചേട്ടൻ നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയിൽ വരികയും ഞങ്ങളുമായി സംസാരിച്ച് ഞങ്ങൾ ഇവിടുന്ന് സെക്രട്ടറിയും അടക്കമുള്ള ഉദ്യോഗസ്ഥർ അവിടെ ചെന്ന് നേരിട്ട് പോയി സംഭവം കണ്ട് പരിശോധിച്ച് ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട് ഞങ്ങളുടെ സ്ഥലത്താണ് ഇത് ചെയ്തിട്ടുള്ളത്. പക്ഷേ അവർ പറയുന്ന അവരുടെ സ്ഥലത്താണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് തൽക്കാലം ആ പറയുന്ന അവിടെ നടക്കുന്ന കെട്ടിടം പണി ഈ തൽക്കാലത്തേക്ക് നിർത്തിവെക്കുവാനും അതുപോലെ തന്നെ ഈ കളക്ടർക്ക് ഇതിന്റെ അടിയന്തരമായിട്ട്, കാരണം രണ്ട് തദ്ദേശ സ്ഥാപനങ്ങളും പരസ്പരം നല്ല സൗഹൃദത്തിൽ പോകുന്ന തദ്ദേശ സ്ഥാപനമാണ്, നമുക്ക് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥലം ഞങ്ങൾക്ക് കൃത്യമായി കിട്ടിക്കൊണ്ട് അതിന്റെ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം എന്നാണ് കളക്ടറോട് നമ്മൾ കത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുള്ളത്. കാരണം കഴിഞ്ഞ പ്രാവശ്യങ്ങളിലുണ്ടായ തർക്കം അത് അതോടുകൂടി അവസാനിച്ചതുകൊണ്ട് അന്ന് ഞങ്ങൾ അതോടുകൂടി പിന്നെ അതിന്റെ പുറകെ പോയില്ല. കാരണം നമ്മൾ പറഞ്ഞ വാദം അത് ക്ലിയർ ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോഴെന്ന് പറയുന്നത് ഇന്നും ഇന്നലെ കൊടുത്ത പെർമിറ്റ് അല്ല. 2019 എന്ന് പറയുമ്പോൾ 5 വർഷം മുമ്പ് കൊടുത്ത പെർമിറ്റ് ആ 5 വർഷം പൂർത്തീകരിച്ച് കഴിഞ്ഞ പെർമിറ്റിന്റെ കാലാവധി കഴിയുന്നത് കൊണ്ടാണ് റിന്യൂവൽ പുതുക്കി കൊടുത്തിട്ടുള്ളത്. പക്ഷേ അവിടെയാണ് വീണ്ടും ഒരു തർക്കം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഈ തർക്കം പ്രാദേശികമായി ചില ആളുകൾക്ക് തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ചില ആളുകൾ ചെയ്തു വെക്കുന്ന തർക്കമാണ്. പക്ഷേ രേഖകൾ പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ട് ഇത് നഗരസഭയുടെ സ്ഥലത്ത് തന്നെയാണ് ആ കെട്ടിടം പണിതിട്ടുള്ളത്. വില്ലേജ് റെക്കോർഡ് പരിശോധിക്കുമ്പോഴും അതിനു മുമ്പുള്ള തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾ പരിശോധിക്കുമ്പോഴും നമ്മുടെ പഴയ അതിർത്തി പരിശോധിക്കുമ്പോഴും എല്ലാം നഗരസഭയുടേതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ പറയുന്ന റവന്യൂമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഭൂമിയായി ബന്ധപ്പെട്ട രണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾ നടക്കുന്ന തർക്കത്തിൽ ഇതിൻ്റെ അകത്ത് മധ്യസ്ഥത വഹിക്കാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കാനോ, കാരണം ജില്ലയിലെ ഏറ്റവും വലിയ റവന്യൂ അധികാരി എന്ന് പറയുന്ന കളക്ടർക്ക് മാത്രമേ ഇതിന് സാധിക്കൂ. അതുകൊണ്ടാണ് ഞങ്ങൾ കളക്ടർക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുള്ളത്. കാരണം അത് വൈകാരികമായി അല്ലാണ്ട് മറ്റു രീതികളിലേക്ക് കൊണ്ടുപോകാൻ മരട് നഗരസഭ ഒരിക്കലും തയ്യാറല്ല.